300-ന് താഴെ ഉള്ളൂ കേട്ടോ, 300-ന് താഴെ ഉള്ളൂ കേട്ടോ. ഒരു കാൽ കിലോയോ ബീഫ് വരുള്ളൂ. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ബീഫ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നമുക്ക് കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില അവിടെ ഉണ്ട്. അതിനൊക്കെ ഒരു പീസ് ഇഞ്ചി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അടുത്തത് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു 3 വറ്റൽമുളക് കൂടി നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളക് ഇതാ 3 എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 3 വറ്റൽമുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില, അതിനൊക്കെ തന്നെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ഓരോ മസാല എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഇങ്ങനെ തുറന്ന് വെക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മസാല ഐറ്റംസും ഒക്കെ അതവിടെ ഉണ്ട് കണ്ടോ. അപ്പോൾ അടുത്ത നമുക്ക് ബീഫ് കൊണ്ട് വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ മസാല, മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, ഇത് മഞ്ഞപ്പൊടിയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിപ്പൊടിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ കുരുമുളക് പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ മസാലയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ തുറന്ന് വെച്ചേക്കുന്നത്. അതൊക്കെ നമ്മുടെ ബീഫ് ഇതാ ഇത്ര ഒരു ചെറിയൊരു ക്വാണ്ടിറ്റി ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇനി ബീഫിന്റെ വേറൊരു വെറൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചെയ്തത് ഇവിടെ ഉണ്ട്. നമ്മൾ കാണാത്ത ഫ്രണ്ട്സ് കാണിച്ചത് ഇപ്പം ചെയ്ത് കഴിഞ്ഞു കൊടുത്തത്. അതായത് ബീഫ് കറിയാണ് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ബീഫ് കറി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ ഇപ്പം ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് അങ്ങോട്ട് അടച്ചു വയ്ക്കാം. നമുക്ക് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേസ്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇപ്പോൾ ബീഫ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി ഓരോ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്ര ഒരു ക്വാണ്ടിറ്റി മഞ്ഞപ്പൊടി, ഒരു കാൽ സ്പൂണിനും താഴെയാണ് കേട്ടോ. കാൽ സ്പൂണിനും താഴെ മഞ്ഞപ്പൊടി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് അടുത്ത മസാല എടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇതായിട്ട് കൊടുക്കാം. ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഏകദേശം 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഈ ബീഫിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണിന് താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മസാല അത് ഇവിടെ വെക്കാം. ഇത് നമ്മളെ മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഏകദേശം 1 സ്പൂൺ മല്ലിപ്പൊടി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബീഫിൻ്റെ ഒരു കിടിലം അടിപൊളി അടുത്തൊരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ അടച്ചു വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അത് അടച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്കിനി അടുത്തത് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതാ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അത് ഇത്ര ഒരു ക്വാണ്ടിറ്റി നമ്മൾ കാൽ സ്പൂണിന് താഴെ കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് നിലവിൽ ചെയ്യുക. അത് അടുത്തത് നമുക്കതാ കറി മസാലയാണ് കേട്ടോ. കറി മസാല ഇതാ എടുക്കാം. അത് നമുക്കതാ ഈ ഒരു ക്വാണ്ടിറ്റി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി കാൽ സ്പൂൺ. ഓക്കെ, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും മസാലയാണ് നമ്മളത് ഈ ബീഫിലേക്ക് ഇതാ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ബീഫിന്റെ വേറൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണയാണ് കേട്ടോ, നമ്മുടെ നാടൻ എണ്ണ കേട്ടോ, വെളിച്ചെണ്ണ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അളവ് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളി ബീഫിന്റെ വേറൊരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ ദാ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 2 സ്പൂണായിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ സ്പൂണാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാത്തിൻ്റെയും അളവും കൂടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച കേസ്. അപ്പോൾ 4 സ്പൂൺ എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ദാ ഇവിടെ ഉപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഉപ്പ് നോർമൽ ഉപ്പാണ്. ഓക്കെ, അപ്പോൾ അതാ അത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബീഫിന്റെ തികച്ചും വേറൊരു വെറൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കില്ല ഫ്രണ്ട്സ്, എല്ലാവരും support ചെയ്ത് കാണുക. subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ ഹായ് വന്നായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യത്തെ ഹായും ഹായ് ഇട്ടിട്ടില്ല. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചാനലിലേക്ക് കൊണ്ടുവരാൻ ഒരു വലിയ മൂഡ് വരുന്നത് കേട്ടോ. നന്നായിട്ട് ആ ബീഫ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു ബീഫിന്റെ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. നേരത്തെ ഒരു വെറൈറ്റി ചെയ്തു, അത് ബീഫ് കറിയായിരുന്നു. ഓക്കെ, അതുപോലെ ഒരാൾ വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇതിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചന്ദ്രശേഖരൻ ഹായ്. ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട്. ചന്ദ്രശേഖരൻ കിടിലൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് പ്രശ്നം സബ്സ്ക്രൈബേഴ്സ് ആണ്. സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി കുറവാണ് കേട്ടോ വരുന്നത് വ്യൂസിനനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണണമെന്ന്, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വിളിക്കുക. Okay friends, Sarun hi. Sarun എന്താ ഒരു കിടിലൻ ഹായ് പറയുന്നത് കേട്ടോ. സരുൺ ഹായ്, ചന്ദ്രശേഖരൻ ഹായ്, അതിനൊക്കെ തന്നെ അശ്വനി ഹായ്, അതൊക്കെ കുക്കു ഹായ്, കുക്കുവിന് കിടിലൻ ഹായ്, അശ്വനിക്ക് ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ. നമ്മുടെ നിങ്ങൾക്കായിട്ട് ബീഫിന്റെ ഒരു വെറൈറ്റി അടുത്തായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരൈറ്റം ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടായിരുന്നു കഴിഞ്ഞ പാട്ടിലുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്, ചെറിയൊരു കുക്കർ കേട്ടോ. അംബിക, അനാമിക, ഞാനത് വായിക്കാം കേട്ടോ മെസ്സേജ്. അപ്പോൾ എല്ലാവരും support കേട്ടോ. നമുക്കത് ജസ്റ്റ് ഇത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ബീഫാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ആ ബീഫ് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് സ്വല്പം വെള്ളം ദാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്വല്പം മാത്രം ദാ ഇങ്ങനെ. ഓക്കെ, ആവശ്യത്തിന് മാത്രം നമ്മൾ ഒഴിക്കുന്ന ക്വാണ്ടിറ്റി നമുക്ക് ആ ബീഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുതിർന്ന് കിടക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് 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 ഇളക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. കുക്ക് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അഫി ആണല്ലേ, അഫി അനാമിക കഥ ഒരു ഹായ് പറയുന്നു കേട്ടോ. അതിനൊക്കെ തന്നെ Ranjith hi bro, good evening, thank you, thank you Ranjith. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഹയാദി ഹായ്. അതിനൊക്കെ തന്നെ അബി അംബിക അനാമിക ഹായ് പറഞ്ഞു കേട്ടോ, നേരത്തെ പറഞ്ഞു. അടുത്ത ആൾ വന്നിട്ടുണ്ട് അഫാഞ്ചനയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് കേട്ടോ. നമ്മളതാ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ആരാധിക അഫാഞ്ചനല്ല, ആരാധിക, സോറി കേട്ടോ, ആരാധികല്ലേ, ആരാധിതയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ബീഫ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ കൊണ്ടുവന്ന് കുക്കറിലേക്ക് വെക്കണം. അതുപോലെ സാർ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. Ramya Aneesh hi, Nisha hi, Nisha hi bro, Nisha hi hi. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നമ്മൾ വെയിറ്റ് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ആയി കേട്ടോ. സംഭവം നമ്മൾ ബീഫ് കുക്കറിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് 5 വിസിൽ കേൾക്കണം കേട്ടോ. ഇതിലേക്ക് 5 വിസിലാണ് കേൾക്കേണ്ടത്. അപ്പോൾ ബീഫിന്റെ ശരിക്കുള്ള വേവ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് സാൻത്രിയ അല്ലേ? ഓക്കെ, സാൻത്രിയയ്ക്ക് ഒരു ഹായ് കേട്ടോ. Vijesh no Ranjith, I am Rakesh. Okay, ഞാൻ വായിക്കുന്നുണ്ട്. ഋഷികേഷിന് എന്താ ഒരു ഹായ് കേട്ടോ. കിരീടം ഹായ് പറയുന്നത് ഋഷികേഷ്. രമ്യ അനീഷ് ഹായ്. അപ്പൊ നമുക്ക് കുക്കറിലേക്ക് ഇതാ നമ്മളെ ബീഫ് ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നേരത്തെ നമ്മൾ ചെയ്ത ഒരു വെറൈറ്റി ഒരു ബീഫ് കറിയാണ് കേട്ടോ. ഈ കറി ഇതാ ഇപ്പൊ തന്നെ ചെയ്തെടുത്തതേ ഉള്ളൂ കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ ബീഫ് കറിയാണ്. ജസ്റ്റ് ഇതാ ഇതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഇപ്പൊ തന്നെ ചെയ്തെടുത്ത ബീഫ് കറിയാണ്. ഇതാ ഇത് ഇവിടെ ഉണ്ട്, ഇതൊക്കെ അടയ്ക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ ഈ ഇപ്പൊ നമ്മൾ കുക്കറിലേക്ക് വെച്ച ആ ബീഫ് കറിക്ക് വേണ്ടിയുള്ള ഐറ്റംസ് ആണ് ഇവിടെ എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഒരു മിക്സിയുടെ ജാറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മിക്സി ജാറൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മെസ്സേജ് വായിക്കാം കേട്ടോ. അടുത്ത ആൾ വന്നിരിക്കുന്നത് വിജീഷ് ആണല്ലേ? Vijesh hi, it's okay. പിന്നെ അതിനൊക്കെ അടുത്ത ആൾ വന്നിരിക്കുന്നത് സാന്ദ്രിയ. പിന്നെ അബി ഷിമയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നുണ്ടോ? ഷിമ ഹായ് ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട് കുസുമലതയ്ക്കും ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ ബൈക്കിനും ഒരു ഹായ് ഉണ്ട്. അശ്വനി ബീഫ് കറി കണ്ടിട്ട് എന്ന് വായിക്കട്ടോ message. Okay okay Ashwini, thank you very much കേട്ടോ. ബീഫ് കറി നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ കേട്ടോ. ഇതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു സ്പൂണൊക്കെ എടുത്ത് ഞാൻ പിന്നെ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കോരി കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്തിട്ട് അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, അടുത്ത ആളിതാ വന്നിട്ടുണ്ട്. ഓക്കെ, ശാരദയ്ക്കും ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, അഫി, അതിനൊക്കെ തന്നെ ഇത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ശാരദയ്ക്ക് താഴെ വന്നിരിക്കുന്നു. വായിച്ചോട്ടെ കേട്ടോ, ജസ്റ്റ് വായിക്കോട്ടോ എല്ലാവരും മെസ്സേജ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഓക്കെ, നമുക്കതാ ഷഹാനയ്ക്കും ദാ ഹായ് കേട്ടോ. അപ്പൊ നമുക്കതാ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയിലേക്ക് നമുക്കതാ ഇത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ മിക്സി ഇങ്ങോട്ട് വെക്കാം. അപ്പൊ നമുക്ക് മിക്സിയിൽ ഇതാ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. Okay, love you love you പറഞ്ഞേക്കുന്ന ആരാണ്? Okay, Shahana okay love you. പിന്നെ അപ്പൊ എല്ലാവരും വന്ന് എല്ലാവരും ഹായ് പറഞ്ഞ. നമുക്കിതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ നമ്മൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് അബിയാണ്. അബിയല്ലേ? അബി പറഞ്ഞിരിക്കുന്ന ഷിമയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് കേട്ടോ. Shima hi hi hi. അപ്പൊ നമുക്കതാ ഈ വെളുത്തുള്ളി നമുക്കതിങ്ങനെ മുറിച്ചിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി അല്ല, ഇഞ്ചി, സോറി കേട്ടോ. നമ്മൾ ഇതാ ഇത് നമ്മളെ ഇഞ്ചി ഇതാ ഈ ഒരു പീസ്, കാരണം മിക്സിയിൽ അരഞ്ഞ് വരാനായിട്ട് ഇത് ഈ ഒരു പീസാക്കി ഇട്ട് കൊടുക്കാം. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള വെളുത്തുള്ളി എല്ലാം മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇഞ്ചി ഇതാ ഈ ഒരു പീസാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. മുറി അത് ചെറിയ പീസാക്കുക, കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിച്ച് വരാനായിട്ട് പാടാകും, അതാണ്. ഓക്കെ, ഇനി നമുക്കത് കറിവേപ്പിലയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം ബീഫ് കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. നമുക്കിതാ ജസ്റ്റ് ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇനി നമുക്കതാ ഇതൊന്ന് എടുക്കാം കേട്ടോ. നമ്മളെ വറ്റൽമുളകാണ്, വറ്റൽമുളക് കൂടെ ഒന്ന് എടുത്തിട്ട് അതുകൂടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബീഫിൻ്റെ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇതൊന്ന് ചതയ്ക്കണം. അപ്പൊ നമുക്കതാ മിക്സിയുടെ ജാറിലേക്ക് ഇതിലെല്ലാം ഇട്ട് കൊടുത്തേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മെസ്സേജും കൂടെ ഒന്ന് വായിച്ചോളാം കേട്ടോ. അതൊക്കെ തന്നെ ഷഹാന പറഞ്ഞിട്ടുണ്ട് ലവ് you. Behanas hi. അതിനൊക്കെ തന്നെ അബി പിന്നെ പറഞ്ഞു ഒന്നുകൂടി പറയാമോ? ഷിമയ്ക്ക് എന്താ ഒരു കിട്ടിലും ഹായ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഒന്ന് മിക്സിയിട്ട് നമുക്കൊന്ന് അരച്ച് എടുക്കണം. അരച്ചല്ല, ചതച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ, സംഭവം ചതച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറി നിൽക്കാം. അപ്പൊ മിക്സി ഒന്ന് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പൊ ബാക്കിയുള്ള എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതൊന്ന് അടച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. നമുക്ക് അങ്ങ് അടിഞ്ഞങ്ങ് പോണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കിയിട്ടൊന്ന് അളവ് നോക്കട്ടെ, നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. സോറി, ചുമയൊക്കെ പിടിച്ചോട്ടെ. ഇന്നലെ ഒരു ട്രിവാൻഡ്രം ട്രിപ്പ് പോയായിരുന്നു. അപ്പൊ തോനെ ഐസ്ക്രീമും ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു, അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടി കേട്ടോ. ഇത് മതി, ഇത് ചതച്ചതേ ഉള്ളൂ, ജസ്റ്റ് ചതച്ചതേ ഉള്ളൂ. പിന്നെ അതൊക്കെ അടുത്ത ആൾ വന്നത് ബിജിത്ത് മാത്യു അല്ലേ? ബിജിത്താണ്. ബിജിത്ത് ആ ഒരു കിടിലം ഹായ് പറയുന്നത്. ബിജിത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കിടിലം ഇത് അടിപൊളി ഒരു, സോറി കേട്ടോ, നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ തോന്നുന്നു. ഒന്ന് ഞാൻ നോക്കിക്കോട്ടെ, കൂടെ കൂടെ നമുക്ക് ഉണ്ട് കേസ്, നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ബിജിത്ത് ഹായ് കേട്ടോ. ബിജിത്ത് നമ്മളിതാ ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് കൊണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് അവിടെ മിക്സി നമ്മളിത് അവിടെ കുക്കറിൽ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ മിക്സിയിൽ ബാക്കിയുള്ളതൊക്കെ ഇതാ ഒന്ന് അരച്ച് ഇതാ ചതച്ചെടുത്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് റെഡിയായി വരണം. അപ്പോൾ ഇതിൽ നമുക്ക് ഏകദേശം ഒരു 5 പിസിൽ കേൾക്കണം കേട്ടോ. 5 പിസിൽ കേട്ട് ഇതാ റെഡിയായി വരണം. അപ്പോൾ ഒരു പിസിൽ, ഫസ്റ്റ് പിസിൽ കേൾക്കാനുള്ള ഏകദേശം ഒരു സമയമായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ നമുക്ക് നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ ശരിക്കും എന്താ പറയുക, നമ്മളാ ഇതൊന്നും ഇങ്ങനെ വെട്ടുന്നുണ്ട് നമ്മളാ ക്യാമറ. അത് നെറ്റ്വർക്കിന് പ്രശ്നമുള്ളപ്പോഴത്തേക്കാണ് ഇങ്ങനെ വെട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ പരിപാടി ഇത് നമ്മൾ ബാക്കിയുള്ള എല്ലാം ചെയ്ത് റെഡിയാക്കി ഇതാ വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മിക്സിക്കകത്ത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തുള്ളത് ഇതൊന്ന് റെഡിയാവണം. ഇതൊന്ന് റെഡിയായിട്ട് നമ്മൾ കുക്കറിൽ കിടക്കുന്ന ബീഫ് ഒന്ന് റെഡിയായിട്ട് വേണം ബാക്കിയുള്ള സംഭവങ്ങൾ ചെയ്യാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ജസ്റ്റ് ഇതങ്ങോട്ട് മാറ്റി ഇതാ വെക്കാം കേട്ടോ. ഓക്കെ, അവിടെ മഴയുണ്ടോ അണ്ണാ? മഴയുണ്ട് അശ്വനി. അശ്വനി മഴയുണ്ടായിരുന്നു, നല്ല മഴ പെയ്തിട്ട് ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ കേട്ടോ. ഒരു നല്ല കിടിലൻ മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു. അതുപോലെ എൻ്റെ ചായ ഉണ്ട് കേട്ടോ. ഞാൻ ചായ കുടിച്ചിട്ടില്ല, സംസാരത്തിലായിപ്പോയി. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ നേരത്തെ ഇതാ വെച്ച നമ്മളെ ബീഫ് കറി ജസ്റ്റ് ഇപ്പൊ വെച്ചേ ഉള്ളൂ, ഇപ്പൊ വെച്ചതേ ഉള്ളൂ. ചേട്ടൻ പൊളിയാണ്, thank you കേട്ടോ. ബൈക്ക് do അല്ലേ, എന്താണ് ഒന്ന് വായിച്ചോട്ടെ. ഓക്കെ, ബൈക്ക് do ആണ്, bike do, thank you thank you thank you. അതിനൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് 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 കോരി ഒന്ന് കാണിച്ചു തരാം, ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക്. അപ്പൊ ഇത് നമ്മൾ ജസ്റ്റ് ഇപ്പൊ വെച്ചിട്ടുള്ള നമ്മളെ ബീഫ് കറിയാണ്. ഇതിന് തൊട്ട് മുന്നേ കേട്ടോ, ഈ ബീഫിന്റെ വെറൈറ്റി ചെയ്തതിന് മുന്നേ ഇപ്പൊ തന്നെ വെച്ച ഒരു ഐറ്റമാണ്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കോരയാണ് കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് ഇതുകൊണ്ടൊന്ന് കാണുക. ബീഫിന്റെ ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. വെറൈറ്റി കറി ഇതാ ഇവിടെ ഇരിക്കുന്നത്, കിടിലൻ കറി കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെ കൂടി നമുക്ക് നല്ല ഒരു പിടി പിടിക്കണം രാത്രി. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇതിന്റെ കഴിഞ്ഞ പാർട്ട് കൂടി കാണുക. അപ്പൊ അതിൽ നമുക്ക് ഈ ഒരു ബീഫ് കറി ഒരു വെറൈറ്റി രീതിയിൽ നല്ല മണം വരുന്നുട്ടോ, അടിപൊളി മണം വരുന്നുണ്ട് കേസ്. അപ്പൊ ഈ ഒരു വെറൈറ്റി കറി വെച്ചതുകൊണ്ട് അതിനൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കിടപ്പുണ്ട്. അപ്പൊ നമുക്കിതാ ഇത് ഏകദേശം ഒരു 5 പീസിലാണ് നമുക്ക് കേൾക്കാൻ കേട്ടോ. 5 പീസിൽ. അപ്പൊ ഇനിയിപ്പോ ഫസ്റ്റ് പീസിൽ കേൾക്കാനുള്ള സമയമായിട്ട് വരുന്നുണ്ട്. അപ്പൊ 5 പീസിലൊന്ന് കേൾക്കണം. അതിനൊക്കെ നമ്മൾ ഈ കറി വെച്ച് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളത് എല്ലൊക്കെയാണ് അവിടെ പ്രത്യേകം പറഞ്ഞ് ഇടിപ്പിച്ചോ കേട്ടോ. അതായത് എല്ലാണ് കേട്ടോ, ബീഫിന്റെ എല്ലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത്രയും ഒരു ടേസ്റ്റ് വരിക കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലൊക്കെ നമ്മൾ ഇടിപ്പിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബീഫ് കറി ഒരു thank you Ashwini, Ashwini thank you very much. അപ്പോൾ ആ ബീഫിന്റെ കറി ഇതാ ഇവിടെ സെറ്റാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെ നമുക്കിതാ ഇവിടെ ബീഫിന്റെ വേറൊരു വെറൈറ്റി ആയിട്ട് ചെയ്യുന്നു. അപ്പോൾ ബീഫിന്റെ 5 പീസിൽ കേൾക്കാൻ കേട്ടോ. ഇനി 5 പീസിൽ കേൾക്കണം. അതിനുശേഷം അത് നമുക്ക് തുറക്കാൻ പറ്റും, ഒന്ന് തണുത്തിട്ട് തുറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അതൊക്കെ അവിടെ അതിലിട്ട് കൊടുക്കാനുള്ള ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്നാമത്തെ പീസിൽ കേട്ടോ, ഒന്നാമത്തെ പീസിൽ കേട്ടോ. അപ്പൊ ഇതിനൊക്കെ നമുക്ക് 5 പീസിൽ കേൾക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഇതൊന്ന് ഒന്ന് റെഡി ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ചതച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു കിടിലം വീഡിയോയായി, അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് 5 പീസിൽ കേൾക്കണം, അതുകൊണ്ടാണ് അപ്പോൾ അത്ര ടൈം എടുക്കും. ഞാൻ ക്യാമറ വശേക്കുന്നില്ല. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. Bye bye.